നമസ്കാരം. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടം മതവർഗീയവാദികൾ അശോക സ്തംഭത്തെ അടിച്ചു തകർക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലധികം വ്യാപിച്ചിരുന്നു. അതേ തുടർന്നുള്ള ചർച്ചകളാണ് രാജ്യം മുഴുവനും ഇപ്പോൾ നടക്കുന്നത്. അശോക സ്തംഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതത്തിലെ ഓരോ പൗരനും അതിന് കൊടുത്തിരിക്കുന്ന വില എന്താണെന്ന് അത് ഈ മതവർഗീയവാദികൾക്ക് അറിയില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അശോക സ്തംഭത്തെ തൊട്ടിട്ടുണ്ടോ അവർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കും ഈ സർക്കാർ, അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അശോക സ്തംഭം പതിപ്പിച്ചത് എന്തിനെന്നാണ് ഒമർ അബ്ദുള്ള ചോദിച്ചിരിക്കുന്നത്. ദേശീയ ചിഹ്നത്തെ അവഹേളിച്ച് ഇതേ ഇസ്ലാമിസ്റ്റുകളെ ന്യായീകരിച്ചിരിക്കുകയാണ് കാശ്മീരിന്റെ മുഖ്യമന്ത്രി. ഇതാണ് ഇന്ത്യ സഖ്യം, അവരുടെ ഇരട്ടത്താപ്പാണ് നമ്മൾ ഈ കാണുന്നത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയ്ക്ക് എതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. ദേശീയ ചിഹ്നത്തെ അവഹേളിക്കുന്ന പ്രസ്താവനകളാണ് ഒമർ അബ്ദുള്ള നടത്തിയിരിക്കുന്നത്. ദേശീയ അടയാളങ്ങളോട് കോൺഗ്രസും സഖ്യകക്ഷികളും അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന്റെ മനോഭാവം വ്യക്തമാക്കുന്നതാണ് ജമ്മു കാശ്മീർ സംഭവം. അതുമാത്രമല്ല, ജമ്മു കാശ്മീർ സംഭവത്തെക്കുറിച്ച് അപലപിക്കാതെ ആ മറിച്ച് ആ അശോക സ്തംഭത്തെ തകർത്ത ഇസ്ലാമിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഒമർ അബ്ദുള്ള. ഹസ്രത് ബാൽ ദർഗയിൽ സ്ഥാപിച്ച ശിലാഫലകത്തിൽ എന്തിന് അശോക സ്തംഭം ഉൾപ്പെടുത്തി എന്നായിരുന്നു ഒമർ അബ്ദുള്ളയുടെ പ്രസ്താവന. ഇസ്ലാമിസ്റ്റുകളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള ആ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒമർ അബ്ദുള്ളയുടെ ആ വാക്കുകൾ എന്തിനു വേണ്ടിയായിരുന്നു? കൃത്യമായി പറയാം, അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി തന്നെയാണ്. അല്ലാതെ ഭാരതത്തോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഒരിക്കലും ഈ പറയുന്ന ഒമർ അബ്ദുള്ള അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിലെ ഒരു നേതാക്കന്മാരും ഭാരതത്തിൽ മുന്നോട്ട് പോകുന്നത്. അവർക്ക് അധികാരം വേണം, ഭരണം വേണം, അതിന് വേണ്ടത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി ഭാരതത്തെ വരെ ഇവർ തള്ളിപ്പറയും എന്നതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഒമർ അബ്ദുള്ളയുടെ ഈ വാക്കുകൾ. പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് ദർഗയുടെ നവീകരണം നടത്തിയത്. ജമ്മു കാശ്മീർ വഖഫ് ബോർഡാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പിന്നാലെ ചട്ടപ്രകാരമുള്ള ഉദ്ഘാടന ഫലകം അവിടെ സ്ഥാപിക്കുകയായിരുന്നു. ഫലകത്തിന്റെ ഒരു കോണിൽ അശോക സ്തംഭവും മറ്റൊരു കോണിൽ വഖഫ് ബോർഡിന്റെ മുദ്രയുമാണ് പതിപ്പിച്ചിരുന്നത്. ഇതാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ചൊടിപ്പിച്ചത്. ഒന്നാണ് ചോദിക്കുവാനുള്ളത്, ആ ഫലകത്തിന്റെ ഒരു ഭാഗത്ത് അശോക സ്തംഭവും ഒരു ഭാഗത്ത് വഖഫ് ബോർഡിന്റെ മുദ്രയും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടവർ വഖഫ് ബോർഡിന്റെ മുദ്രയെ ഇടിച്ചു തകർത്തില്ല? എന്തുകൊണ്ടവർ അശോക സ്തംഭത്തെ മാത്രം ഉന്നം വെച്ചു അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തു? അതുതന്നെയാണ് അവരുടെ മനസ്സിലുള്ള കൃത്യമായ മനോഭാവവും. അവർക്ക് വേണ്ടത് അവിടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം പ്രീണനം സാധ്യമാക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ട് അവർക്ക് നശിപ്പിക്കേണ്ടത് ആരെയാണ്? നമ്മുടെ ഭാരതത്തെയാണ്. അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി ഭാരതത്തെ മാറ്റണമെന്നാണ്. അതിനു വേണ്ടിയിട്ട് മുന്നോട്ടെടുത്ത് വച്ച ഒരു ചുവടുവയ്പാണ് സത്യത്തിൽ ഈ പറയുന്ന അശോക സ്തംഭത്തെ ഇത്തരം നീചമായ ഒരു പ്രവൃത്തിയിലൂടെ അവഹേളിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കും. ആ വർഗീയവാദികളെ കൃത്യമായ രീതിയിൽ തന്നെ ശിക്ഷിക്കുകയും ചെയ്യും. ഇസ്ലാമിസ്റ്റുകൾ സംഘടിതമായി എത്തി ഫലകത്തിലുണ്ടായിരുന്ന അശോക സ്തംഭം കല്ലുകൊണ്ട് തകർക്കുവാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സംഭവത്തിനെതിരെ രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധമാണ് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ചെയ്തികളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കടുത്ത നടപടി ഉണ്ടാകുമെന്നും ബി ജെ പി ഒരൊറ്റ സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്തു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് വഖഫ് ബോർഡിന്റെ ചിഹ്നം അവിടെ ഉണ്ടായിരുന്നിട്ടും അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അശോക സ്തംഭത്തിന്റെ ആ ഒരു ആലേഖനത്തെ കല്ലുകൊണ്ടിടിച്ച് തകർക്കുവാൻ ഈ കൂട്ടത്തോടെ വന്ന ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചത്? എന്തിനായിരിക്കാം ഒമർ അബ്ദുള്ള ഈ ഇസ്ലാമിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്, ഭാരതത്തെ അവഹേളിച്ചത്, ഭാരതത്തിന്റെ അശോക സ്തംഭത്തെ അവഹേളിച്ചത്? ഇതിനൊക്കെ മറുപടി പറയണം. ഇന്ത്യ സഖ്യവും മറുപടി പറയണം, കോൺഗ്രസും മറുപടി പറയണം. ഇത്തരം ക്രൂരമായ ചെയ്തിക്കെതിരെ നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടികൾ അത് നിങ്ങൾക്ക് താങ്ങുവാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. രാജ്യം നിങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുകയാണ്. രാജ്യത്തിലെ ഓരോ പൗരന്റെയും മനസ്സിലെ ദൈവിക ബിംബത്തെയാണ് നിങ്ങൾ തച്ചുടച്ചിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. നമ്മുടെ സർക്കാർ അതിനുവേണ്ട നടപടികൾ ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Web desk R P T V.